ഞാൻ ഇന്ന് കണ്ണ് ഡോക്ടറെ കാണാൻ വന്നതാണ് കേട്ടോ. എവിടെയെന്നറിയോ? പുലാമന്തോള് പാലത്തിന്റെ തൊട്ടു മുമ്പ് വിളയൂര് പറഞ്ഞ സ്ഥലത്താണിത്. ശ്രീകാന്ത് നേത്രാലയ. ഡോക്ടർ ശ്രീകാന്ത് 6 വർഷമായിട്ട് പുലാമന്തോൾ ഐ സെന്റർ നടത്തി വന്നിരുന്നു. അത് കൂടുതൽ സൗകര്യങ്ങളോടെ ആരംഭിച്ചതാണ് ഈ ഹോസ്പിറ്റൽ. നേത്ര ചികിത്സയ്ക്ക് ആവശ്യമായ എല്ലാ നൂതന സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ് കേട്ടോ. രണ്ട് ഡോക്ടർമാരാണ് ഇവിടെ ഉള്ളത്, ഡോക്ടർ ശ്രീകാന്തും ഡോക്ടർ വർഷയും. ഡോക്ടർ ശ്രീകാന്ത് തിമിര ശസ്ത്രക്രിയ വിദഗ്ധനാണ്. തിമിര ശസ്ത്രക്രിയ, കണ്ണിന്റെ സ്കാനിങ്, ലേസർ ചികിത്സ ഇതൊക്കെ ഈ ഹോസ്പിറ്റലിലുണ്ട്. Retina department, operation theatre, ward തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ഡോക്ടർമാരുടെ പെരുമാറ്റം പോലെ തന്നെ ഇവിടുത്തെ മറ്റു സ്റ്റാഫുകളുടെ പെരുമാറ്റവും വളരെ ഹൃദ്യമായിരുന്നു കേട്ടോ. മരുന്നുകൾ ലഭിക്കുന്ന ഫാർമസി ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ബ്രാൻഡഡ് കണ്ണടകൾ, ഫ്രെയിംസ് ഒക്കെ ലഭിക്കുന്ന ഒപ്റ്റിക്കൽസും ഇവിടെയുണ്ട്. എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം കേട്ടോ, കൃത്യമായിട്ട് കണ്ണട കിട്ടുക എന്നുള്ളത്. അതെനിക്ക് ഇവിടുന്ന് കിട്ടി. നമ്മുടെ മുഖത്തിന് യോജിക്കുന്ന കണ്ണട ഏതാന്നുള്ളത് ഇവര് വളരെ കൃത്യമായിട്ട് എടുത്തു തന്നു. കണ്ണട എടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ അവര് എനിക്ക് ലെൻസിനെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. ഇപ്പൊ പല ബ്രാൻഡഡ് ഫ്രെയിമുകൾക്കും ലെൻസുകൾക്കും ഒക്കെ ഇവിടെ ഓണം പ്രമാണിച്ച് ഓഫറുണ്ടേ. നമ്മുടെ അസുഖത്തിനെ മാറ്റണത് മരുന്നാണെങ്കിലും നമ്മൾ ചെല്ലുന്ന ഹോസ്പിറ്റലിലെ ഡോക്ടർമാരുടെ, അവിടുത്തെ സ്റ്റാഫുകളുടെ ഒക്കെ പെരുമാറ്റം നമുക്ക് മാനസികമായിട്ട് വളരെയധികം സന്തോഷം തരുന്ന കാര്യമാണ്. അപ്പൊ കണ്ണിന്റെ എന്ത് പ്രശ്നത്തിനും ഇവിടെ പരിഹാരമുണ്ട്. ശ്രീകാന്ത് നേത്രാലയ. പാർക്കിംഗ് സൗകര്യമുണ്ട്. എല്ലാവിധ ആധുനിക ഫെസിലിറ്റീസും ഈ ഹോസ്പിറ്റലിലുണ്ട്. ധൈര്യമായിട്ട് പോന്നോളൂ കേട്ടോ.